നിത്യോപയോഗ സാധനങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റം തടയാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പൊതുവിപണിയിൽ ഇടപെടണമെന്ന് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണ പൊതുവാൾ ആവശ്യപ്പെട്ടു. അവശ്യ സാധനങ്ങളുടെ അനിയന്ത്രിത വിലവർധനവിൽ പ്രതിഷേധിച്ച് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കലക്ട്രേറ്റിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പൊതുവിപണിയിലെ ഒരു ന്യായീകരണവുമില്ലാത്ത വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ അധികാരികൾ ശ്രദ്ധിക്കുമായിരുന്നെങ്കിൽ ഇത്തരക്കാർക്ക് അല്പമെങ്കിലും ഭയമുണ്ടാകുമായിരുന്നുവെന്നും ബന്ധപ്പെട്ടവരോട് നിരവധി തവണ കാര്യങ്ങൾ വിശദീകരിച്ച് പരാതികൾ നൽകിയിട്ടും ഫലമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇത്തരമൊരു സമരവുമായി ഹോട്ടലുകാർക്ക് വരേണ്ടി വന്നതെന്നും ബാലകൃഷ്ണ പൊതുവാൾ പറഞ്ഞു.
തന്നെ വലിയ വലിയ പച്ചക്കറിക്കാരും അതുപോലെ തന്നെ വലിയ വലിയ വ്യാപാരികൾ അവർ സാധനങ്ങൾ അനധികൃതമായി വളരെ കൂടുതൽ സംഭരിച്ച് പൊതു മാർക്കറ്റിലേക്ക് വിടുന്നത് കുറേ സ്ലോ ആയി പോകും. മാർക്കറ്റിൽ വില വർദ്ധിപ്പിക്കുക, കൂടിയ വിലക്ക് മാർക്കറ്റിൽ സാധനം വിൽപ്പന വിൽപ്പന നടത്തുക എന്നുള്ളൊരു സംവിധാനമാണ് ഇവിടെ കണ്ടുവരുന്നത്. ഞങ്ങൾക്ക് തന്നെ പല അനുഭവങ്ങളുമുണ്ട്. നമ്മൾ രാവിലെ പോയി ഒരു കടയിൽ പോയി ഒരു സാധനത്തിന്റെ വില ചോദിച്ചു കഴിഞ്ഞാൽ അതേ സാധനം തന്നെ പിറ്റേ ദിവസം അതിന്റെ ഇരട്ടി വില. വെളിച്ചെണ്ണക്കായാലും തേങ്ങക്കായാലും ഏതിനായാലും വർധനവിന് യാതൊരുവിധ മാനദണ്ഡമോ തത്വദീക്ഷയുമില്ലാത്തൊരവസ്ഥ. അപ്പം ഇതൊക്കെ അധികാരികളുടെ മുന്നിൽ പല പ്രാവശ്യവും നമ്മൾ അവതരിപ്പിച്ചു, സർക്കാരിന്റെ മുന്നിൽ അവതരിപ്പിച്ചു. ഒരു തരത്തിലുള്ള ഒരു സംവിധാനവും ഏർപ്പെടുത്താൻ അധികാരികൾ തരുവാ തയ്യാറാവുന്നില്ല എന്നുള്ളത് വളരെ നിഷ്കരുണം നമ്മളിവിടെ പറയുകയാണ്.
വെളിച്ചെണ്ണ, തേങ്ങ, ബിരിയാണി അരി, പച്ചക്കറി തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങളുടെ ഭീമമായ വിലക്കയറ്റം തടയുക, മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിബന്ധനകൾ ലഘൂകരിക്കുക, ഉറവിട മാലിന്യ സംസ്കരണത്തിന് പൊതുസംവിധാനം ഏർപ്പെടുത്തുക, അനധികൃത കച്ചവട സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. ജില്ലാ പ്രസിഡന്റ് കെ അച്യുതൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ എൻ ഭൂപേഷ്, ജില്ലാ treasurer A Narayanan, C K Jayaprakash, Ashiq Hussain, K Rajesh, P Sumesh, M Nasar, Mashoor Paris എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.